എൻ്റെ ഒരു ഫേവറേറ്റ് ചെടിയാട്ടോ ഈ തൂങ്ങി കിടക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഗാർഡനിങ്ങിലോട്ട് ഇറങ്ങിയപ്പോൾ ഏറ്റവും ആദ്യമേ നട്ടൊരു ചെടിയാട്ടോ ഇത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു രണ്ട് മൂന്ന് വർഷമായി കാണും കേട്ടോ ഈ ചെടി നട്ടിട്ട്. ഞാൻ ആദ്യമേ നട്ടപ്പോൾ ഇവിടെ നമുക്കൊരു ചെ ചെത്തിയുണ്ട്. ഈ ചെത്തിയുടെ ചുവട്ടിലാണ് ആക്ച്വലി ഞാൻ ഈ ചെടി നട്ടത്. പിന്നെ അത് പടർന്ന് പടർന്ന് തൊട്ടപ്പുറം നമുക്കൊരു മരമുണ്ട്. ആ മരത്തിലോട്ട് കയറിയിട്ട് ഇപ്പോൾ ഒരു ഭയങ്കര ഭംഗിയിലാണ് ഇപ്പോൾ ചെടി കിടക്കുന്നത്. ഇതൊരു സീസണൽ പ്ലാന്റ് അല്ലാത്തതുകൊണ്ട് ഇത് എപ്പോഴും എന്ന് പറഞ്ഞാൽ നമുക്ക് മഴയത്തും വെയിലത്തും എപ്പോഴും ഇതിന് പൂക്കൾ കാണും. ഇത് ഭയങ്കര രസമാണ് ഈ ചെടി ഇങ്ങനെ തൂങ്ങി കിടക്കുന്ന കാണാൻ. ഇതാട്ടോ ഈ ചെടിയുടെ തണ്ട്. ആക്ച്വലി ഇതാണ് ഈ ചെടി ഇത് നടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ നട്ട സമയത്ത് എനിക്ക് ഇതുപോലത്തെ രണ്ട് മൂന്ന് കട്ടിങ്സ് കിട്ടിയായിരുന്നു കേട്ടോ. ഇവിടെ നിന്നാണ് ചെടിയുടെ വേര് വരുന്നത്. ഇത് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് മണ്ണി നട്ടാൽ മതി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് വേര് വന്നോളൂ. ഈ ചെടി പിടിച്ചെടുത്താൽ പിന്നെ വളർന്നു വരാനായിട്ട് ഭയങ്കര എളുപ്പമുള്ളൊരു ചെടിയാട്ടോ ഇത്. ഈ ചെടിയുടെ കട്ടിങ്സ് കിട്ടിയപ്പോൾ ഏറ്റവും ആദ്യമേ നട്ടത് ഞാൻ ഇവിടെയാട്ടോ. ഇവിടെ നട്ടിട്ട് ഞാൻ ഈ തൂണിക്കോടെ കയറ്റി വിട്ടു. ജസ്റ്റ് ഞാൻ ഇവിടെ ഒരു പന്തൽ പോലെ ഇട്ടായിരുന്നേ. അന്ന് ചെടി അത്യാവശ്യം വലുതായിരുന്നു കേട്ടോ, കാണാനും തന്നെ ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ മതിൽ കെട്ടിയ സമയത്ത് ഇവിടുന്ന് ചെടി മൊത്തം ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ കട്ട് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വളർന്നു വന്ന ചെടിയാട്ടോ ഇത്. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ജസ്റ്റ് പിടിച്ച് ചെടി പിടിച്ചു വരാനായിട്ട് കുറച്ച് പാടുണ്ടായിരിക്കും. ജസ്റ്റ് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ചെടി പെട്ടെന്ന് വളർന്നോളൂ എന്ന് പറഞ്ഞില്ലായിരുന്നോ. ഇതുണ്ടോ, ഇതെല്ലാം ഇതിൻ്റെ പുതിയ ഷൂട്ടാണ്. ഇതുണ്ടോ.